നമസ്തേ, ഓം നമ ശിവായ. ഇന്ന് നമ്മുടെ സംശയ നിവാരണ ക്ലാസ്സിൽ ഒരു പഠിതാവ് ചോദിച്ച ഒരു സംശയമാണ്. പലരും പറഞ്ഞു കേൾക്കുന്നുണ്ട്, കൃഷ്ണനെ ഉപാസിക്കുന്നവർ അല്ലെങ്കിൽ വിഷ്ണു ഭക്തരായിട്ടുള്ളവർ ശിവനെ ആരാധിച്ചാൽ അവർക്ക് മരണഭയം ഉണ്ടാകും, മരണം ഉണ്ടാകും, രോഗങ്ങളുണ്ടാകും, ദുരിതങ്ങളുണ്ടാകും. ശിവൻ തമോ ഗുണമൂർത്തിയായതുകൊണ്ട് ജീവിതത്തിൽ തമസുണ്ടാകും, ഇരുട്ടുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാവും എന്നൊക്കെ കേൾക്കുന്നു. ഇതിൽ യാഥാർത്ഥ്യമുണ്ടോ, ഇതിൽ സത്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. പണ്ട് നമ്മൾ ഈ ശൈവ വൈഷ്ണവ സമ്പ്രദായത്തിൽപ്പെട്ട ആൾക്കാർ തമ്മിൽ ഒരു കാലഘട്ടത്തിൽ ചെറിയ ചെറിയ തർക്കങ്ങളുണ്ടായിരുന്നു. ആ തർക്കങ്ങൾ പിന്നീട് മുറുകി വളരെ വലിയ അധിക്ഷേപങ്ങളായി മാറിയതായിട്ട് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. പിന്നീട് മഹാഗുരുക്കന്മാരും മഹായോഗികളും എത്തി അതിനെ അവരുടെ അറിവില്ലായ്മയെ തിരുത്തി ശിവനും വിഷ്ണുവും രണ്ടല്ല, എല്ലാം ഒന്നാണ്, ഉള്ളതൊന്നാണ്, അതിനെ പലതായി പറയുന്നുവെന്ന് അവരെ ബോധ്യപ്പെടുത്തി മനസ്സിലാക്കി ആ ഒരു പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്. ശൈവ വൈഷ്ണവ സംഘർഷങ്ങൾ, തർക്കങ്ങൾ, അതിനെ തുടർന്നുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മളതിനെ വിസ്മരിച്ചിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞത് ആ സമയത്തും നമ്മളുടെ ഗുരുക്കന്മാർ, ആചാര്യന്മാർ ഒക്കെ ഇടപെട്ട് ആ പ്രശ്നങ്ങളെ പരിഹരിച്ച് അവരെ നേർവഴിക്ക് നയിച്ചിട്ടുണ്ട്. അതാണ് സനാതനധർമ്മ പാരമ്പര്യത്തിൻ്റെ ഏറ്റവും വലിയ മഹത്വം. എപ്പോഴൊക്കെ ധർമ്മത്തിന് ഗ്ലാനി വരുന്നുവോ, പ്രശ്നം വരുന്നുവോ, പ്രതിസന്ധി വരുന്നുവോ, ആ സമയങ്ങളിൽ അവതാരങ്ങൾ വരുമെന്നാണ്. യഥാ യഥാ ഹി ധർമ്മസ്യ എന്നും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഗുരുക്കന്മാരുണ്ടായി അതിനെ തിരുത്തും. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ എഴുതപ്പെട്ട ചില ഗ്രന്ഥങ്ങളിൽ ഇത്തരത്തിൽ ശിവനെയും വിഷ്ണുവിനെയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും താഴ്ത്തിക്കെട്ടത്തക്ക രീതിയിലുള്ള പരാമർശങ്ങളുണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ ആ കാലഘട്ടത്തിൽ ഉടലെടുക്കപ്പെട്ട ഒരു ചിന്താഗതിയായിരിക്കും ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ശരിയായ ഗുരുപരമ്പരാ സിസ്റ്റത്തിൽ പഠിച്ചു വന്നു കഴിഞ്ഞാൽ ഈശ്വരൻ എന്ന് പറഞ്ഞത് ഏകനാണ്. ഈശ്വരൻ ഒന്നേ ഉള്ളൂ, ഈശ്വരൻ ഒന്നേ ഉള്ളൂ. ദേവതകൾ അനേകമുണ്ട്. നമ്മൾ 30 മുക്കോടി അല്ലെങ്കിൽ അതിനേക്കാളേറെ കോടി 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 ദേവതകൾ സ്ഥൂല സൂക്ഷ്മ കാരണ പ്രപഞ്ചങ്ങളിലുണ്ടാവാം. നമുക്ക് ജ്ഞാതവും അജ്ഞാതവുമായ പലതലങ്ങളിൽ ഈ ദേവതാ ചൈതന്യങ്ങൾ ഉണ്ടാവാം. ഈശ്വരൻ ഒന്നേ ഉള്ളൂ. അത് വേദവും ഇതിഹാസവുമൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് പരമേശ്വരൻ ആണ്. ദേവന്മാരുടെ ദേവൻ, ഈശ്വരൻ ഒന്നേ ഉള്ളൂ. ദേവന്മാരുടെ ദേവനായതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ദേവാദിദേവൻ, മഹാദേവൻ എന്ന് പറയുന്നത്. നമുക്ക് പുരാണങ്ങളെ, ഇതിഹാസങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നമുക്കിതിനെപ്പറ്റിയൊന്ന് ചിന്തിക്കാം. നമ്മളുടെ ഇതിഹാസമായ രാമായണം നമ്മൾ പഠിക്കുന്ന സമയത്ത് രാമൻ രാവണനുമായിട്ടുള്ള യുദ്ധത്തിന് പോകും മുമ്പ് അദ്ദേഹം ഒരു ശിവലിംഗമുണ്ടാക്കി പൂജിച്ചതായിട്ട് കാണാം. അങ്ങനെ രാമൻ പൂജിച്ച രാമൻ്റെ ഈശ്വരനായിരിക്കുന്ന രാമേശ്വരൻ ഇന്നുമുണ്ട് അല്ലേ? നമ്മൾ രാമേശ്വരത്തേക്കൊക്കെ തീർത്ഥാടനം നടത്താറുണ്ട്. അപ്പോൾ രാമൻ പൂജിച്ചത് ആരെയാണ്? ശിവഭഗവാനെ പൂജിച്ചിരുന്നു. ഞാൻ പറയുന്നത് പുരാണത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള തെളിവാണ്. ഇനി ഭഗവാൻ നാരായണൻ, ഭഗവാൻ മഹാവിഷ്ണു, അദ്ദേഹത്തിൻ്റെ അനന്തശായിയായിരിക്കുന്ന വിഗ്രഹമുണ്ട്. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ നിധി നിക്ഷേപമുണ്ട് എന്ന് പറയപ്പെടുന്ന നമ്മളുടെ തിരുവനന്തപുരം ജില്ലയിലെ, കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം അനന്തശായിയായ വിഗ്രഹമാണ്. നിങ്ങൾ ആ ചിത്രം അല്ലെങ്കിൽ ആ വിഗ്രഹം ശ്രദ്ധിച്ചാൽ അറിയാം, അതിൻ്റെ ഒരു കൈ കൊണ്ട് അദ്ദേഹം അനന്തപത്മനാഭൻ മഹാവിഷ്ണു ശിവലിംഗത്തിൽ ഒരു താമര പൂവ് അർപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അവ മഹാ അവതാരമായ വൈഷ്ണവ സമ്പ്രദായത്തിലെ ഏറ്റവും വലിയ ദേവനായിരിക്കുന്ന മഹാവിഷ്ണു പോലും, മഹാനാരായണൻ പോലും ആരാധിച്ചത് ആരെയാണ്? മഹാദേവനെയാണെന്ന് കാണാം. ശ്രീരാമൻ, അവതാരമായ ശ്രീരാമൻ പൂജിച്ചിരുന്നത് മഹാദേവനെയാണെന്ന് കാണാം. ഇനി ഇതിഹാസ ഗ്രന്ഥമായിരിക്കുന്ന മഹാഭാരതം നമ്മൾ പഠിക്കുന്ന സമയത്ത് നരനാരായണ ഋഷിമാരെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. കൃഷ്ണനും അർജുനനുമൊക്കെ നരനാരായണ ഋഷിമാരുടെ അവതാരമാണ് എന്ന് പറയും. അതിൽ നാരായണ ഋഷി എന്ന് വിളിക്കുന്ന ശ്രീകൃഷ്ണൻ, അദ്ദേഹത്തിൻ്റെ ഒരു പൂർവ്വജന്മത്തിൽ 10,000 ദിവ്യ സംവത്സരങ്ങൾ ശ്വാസരഹിതനായി നിർവികൽപ്പ സമാധിയിൽ പരമശിവനെ പൂജിച്ചുവെന്നും പരമേശ്വരൻ അദ്ദേഹത്തിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട സമയത്ത് അദ്ദേഹം വരം വാങ്ങിയത് തന്നെ അതിക്രമിക്കുന്ന ഒരു ഭക്തൻ മഹാദേവൻ ഉണ്ടാവരുത് എന്നുള്ള പരമേശ്വരൻ്റെ പൂർണ്ണ കൃപാകടാക്ഷം, വരം, സ്നേഹം, അനുഗ്രഹം നേടിയ ആളാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് നമുക്കതിൻ്റെ അകത്ത് കാണാൻ പറ്റും. അപ്പോൾ നോക്കൂ, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നമ്മളുടെ ഇതിഹാസ പുരാണങ്ങളിലുള്ള കാര്യങ്ങളാണ്, കഥകളാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? അവതാരങ്ങൾ പോലും പൂജിച്ചിരുന്നത് കൃഷ്ണനാവട്ടെ, രാമനാവട്ടെ, മഹാവിഷ്ണുവാകട്ടെ, അവർ പൂജിച്ചിരുന്നത് പരമേശ്വരനെയാണ്. പരമേശ്വരൻ, പരമം എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ്, അതിനപ്പുറമൊന്നുമില്ലാത്തത്. നമ്മൾ പരബ്രഹ്മം, ബ്രഹ്മം, പരമേശ്വരൻ, ഈശ്വരൻ എന്ന് പറയുന്നതെല്ലാം ഈ അഖണ്ഡമായ ഏകമായ ഈ സച്ചിദാനന്ദ ബോധമാണ്. ഇതിനെ നമ്മൾ ശിവൻ എന്ന് നമ്മൾ പറയുന്നു. ഇനി പുരാണത്തിൽ മറ്റൊരു കഥ പറയുന്നുണ്ട്. ഒരിക്കൽ വിഷ്ണുവും ബ്രഹ്മാവും തമ്മിൽ ഒരു തർക്കമുണ്ടായി. തങ്ങളിൽ ആരാണ് ശ്രേഷ്ഠൻ, ആരാണ് ഏറ്റവും പൂജനീയനായിട്ടുള്ളത്? ഇവരുടെ തർക്കം മുറുകിയ സമയത്ത് ഇവർക്ക് മധ്യേ പരമേശ്വരൻ ഒരു വളരെ വലിയൊരു പ്രകാശലിംഗമായി, ജ്യോതിർലിംഗം എന്ന് പറയും, അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് അതിൽ നിന്നൊരു അശരീരി ഉണ്ടായി. ഇതിൻ്റെ അറ്റം കണ്ടുപിടിക്കുന്നയാളായിരിക്കും ഏറ്റവും ശ്രേഷ്ഠൻ. അങ്ങനെ വിഷ്ണു ഒരു വരാഹ രൂപിയായി ആ ശിവലിംഗത്തിൻ്റെ, ജ്യോതിർലിംഗത്തിൻ്റെ അറ്റം കാണാൻ താഴേക്ക് പോയെന്നും ഒരു അരയന്നത്തിൻ്റെ പുറത്ത് കയറി ബ്രഹ്മാവ് അതിൻ്റെ മുകളിലേക്ക് സഞ്ചരിച്ചുവെന്നാണ് കഥ. നാരായണ ഗുരു അതിനെപ്പറ്റി എഴുതിയിട്ടുണ്ട്. അടിക്ക് പന്നി പോയി നിൻ മുടിക്കൊരന്നവും പറന്നടുത്ത് കണ്ടതൊന്നുമില്ല അഗ്നിശൈലമേ എന്ന് തുടങ്ങുന്ന വരികൾ.
ഇവർ രണ്ടുപേര് പോയിട്ടും ഈ ജ്യോതിർലിംഗത്തിൻ്റെ അറ്റം കണ്ടെത്താൻ സാധിച്ചില്ല. അങ്ങനെ അവർ തോറ്റുമടങ്ങി വന്നു. ഈ ജ്യോതിർലിംഗമാണ്, ഈ പരമേശ്വരനാണ് ഏറ്റവും ശ്രേഷ്ഠനെന്ന് ഇതേ പുരാണ കഥകളിൽ നമുക്ക് കാണാം. ഇത്തരത്തിൽ അനേകം കഥകൾ നമ്മളുടെ പുരാണ ഇതിഹാസങ്ങളിലുണ്ട്. ഇനി വേദം നമ്മൾ പഠിച്ചു കഴിഞ്ഞാലോ, ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, ഇതാണ് എഴുതപ്പെട്ട വേദങ്ങൾ. ഇനി നമ്മളുടെ ഗുരു ഋഷി പരമ്പരകളിലൂടെ പ്രചരിപ്പിക്കപ്പെട്ട കുണ്ഡലിനി യോഗശാസ്ത്രം ഉൾപ്പെടെയുള്ള എഴുതപ്പെടാത്ത അലിഖിതമായ വേദങ്ങളുമുണ്ട്. ഗുരു ശിഷ്യ പ്രശിഷ്യ പരമ്പരകളിലൂടെ പ്രചരിപ്പിക്കപ്പെട്ടതുമുണ്ട്. അതെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞാലും മനസ്സിലാകുന്നത് പരാമർശിക്കപ്പെടുന്ന ദേവൻ പരമേശ്വരനാണ്. വേദാന്തം, വേദത്തിൻ്റെ അങ്ങേയറ്റം, അറിവിൻ്റെ അങ്ങേയറ്റം, ജ്ഞാനത്തിൻ്റെ അങ്ങേയറ്റം, അത് ശിവബോധം എന്നാണ് പറയുക. ഈ കുണ്ഡലിനി ശാസ്ത്രത്തിലേക്ക് വന്നാൽ മൂലാധാരത്തിൽ ശക്തിയും സഹസ്രാരത്തിൽ ആരാണുള്ളത്? ശിവനുമാണ്. നമ്മളെല്ലാം ലളിതാ സഹസ്രനാമം ചൊല്ലുന്നവരാണ്. ആ ലളിതാ സഹസ്രനാമം നമ്മൾ പഠിക്കുമ്പോൾ പറയാറുണ്ടല്ലോ, കുണ്ഡലിനി യോഗ രഹസ്യത്തെപ്പറ്റി പറയാറുണ്ട്. മൂലാധരേക നിലയാ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി, മണിപൂരാന്തരുത വിഷ്ണുഗ്രന്ഥി വിഭേദിനി, ആജ്ഞാചക്രാന്തരാളസ്ഥ രുദ്രഗ്രന്ഥി വിഭേദിനി, സഹസ്രാരാംഭുജാരൂഢ സുധാസാരാഭിവർഷിണി. കുണ്ഡലിനി യോഗ രഹസ്യമാണ് ഇതിൻ്റെ അകത്ത് പറയുക. അതിൽ ശിവകാമേശ്വരാംഗസ്ഥ ശിവാ സ്വാധീനവല്ലഭ, ശിവകാമേശ്വരാംഗസ്ഥയായിരിക്കുന്ന ദേവിയെ പറ്റിയാണ് പറയുക. അതായത് ശിവനാകുന്ന പതിയോടുകൂടി ചേർന്നവളാണ്. മൂലാധാരത്തിൽ ശക്തിയും ദേവിയും, ആ ശക്തി ഷഡാധാരങ്ങളെ ഭേദിച്ച് സഹസ്രാരയിൽ ചെല്ലുമ്പോൾ അവിടെ ശിവനുമാണ്. ശിവനും ശക്തിയും ഒന്നു ചേരുന്നു. അത് രണ്ടല്ല, ഏകമാണ്. നമ്മൾ അർദ്ധനാരീശ്വര രൂപം കണ്ടോളൂ. ഇത് കുണ്ഡലിനി യോഗ രഹസ്യത്തെപ്പറ്റി പറയുന്നതാണ്. ഇടാ പിങ്കള സുഷുമ്നാ നാഡികൾ ഒന്നു ചേർന്ന് സംഭവിക്കുന്നതായിരിക്കുന്ന ഒരു പ്രത്യേക അവസ്ഥ. ഇനി നമ്മൾ സൗന്ദര്യലഹരി പഠിച്ചാലും ശിവശക്തിയ എന്നും പറഞ്ഞ് തുടങ്ങുന്നതാണ്. ശിവനും ശക്തിയും ചേർന്നതാണ്, പുരുഷനും സ്ത്രീയും ചേർന്നതാണ്. ഈ പ്രപഞ്ച ചൈതന്യം ശക്തി എന്നാണ് പറയാം. അപ്പോൾ നമ്മൾ എവിടേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാലും പരമേശ്വരനാണ് സഹസ്രാരത്തിൽ കുടികൊള്ളുന്നതും മഹാദേവനാണെന്ന് നമുക്ക് കാണാൻ പറ്റും. ശിവൻ്റെ തന്നെ അനേക അംശാവതാരങ്ങളുണ്ട്. പാതിനാഥൻ, ദത്താത്രേയൻ, ഗോരഖനാഥൻ, മത്സ്യേന്ദ്രനാഥൻ, ആദിഗുരുവായ ദക്ഷിണാമൂർത്തി, ഇതെല്ലാം ശൈവാവതാരങ്ങളായിട്ടാണ് പറയുക. ശിവാംശഭൂതരായിട്ടുള്ളവരാണ്. ഇവരെല്ലാം ആരാധിക്കുന്നതും ഈ പരമേശ്വരനെ, പരബ്രഹ്മത്തെ തന്നെയാണ്. നമ്മൾ സാധാരണ ശിവൻ്റെ ഫോട്ടോ കാണുമ്പോൾ ശിവനും കണ്ണടച്ച് ധ്യാനിക്കുന്നത് കാണാം. അതൊരു സിംബോളിക്കാണ്. ഒന്ന്, ധ്യാനം ചെയ്യാൻ ഭക്തന്മാരെ പ്രേരിപ്പിക്കുന്നു. ഗുരു ഒരു മാതൃകയായിക്കൊണ്ട് നമുക്ക് ധ്യാനം ചെയ്യാനുള്ള പ്രേരണ നൽകുന്നു. ആ ശിവനും ആരെ പൂജിക്കുന്നു? പരമേശ്വരനെ ധ്യാനിക്കുന്നു എന്നാണ് പറയുക. പരബ്രഹ്മത്തെ ധ്യാനിക്കുന്നു എന്നുള്ളതാണ് പറയുക. അപ്പോൾ ഇവിടുത്തെ ചോദ്യത്തിലേക്ക് വന്നാൽ വൈഷ്ണവ ആരാധന ചെയ്യുന്നവർ, വിഷ്ണുവിനെ പൂജിക്കുന്നവർ, അല്ലെങ്കിൽ ദേവിയെ പൂജിക്കുന്നവർ, ഇനി ഗണപതിയെ പൂജിക്കുന്നവർ, സുബ്രഹ്മണ്യനെ പൂജിക്കുന്നവർ, ശാസ്താവിനെ പൂജിക്കുന്നത്, ശിവാരാധന അവർ ചെയ്തു കഴിഞ്ഞാൽ, ഓം നമഃ ശിവായ ജപിച്ചാൽ, അല്ലെങ്കിൽ ശിവകുണ്ഡലിനി ക്രിയ ചെയ്താൽ വിഷ്ണു പിണങ്ങുമോ, ദേവി പിണങ്ങുമോ, അല്ലെങ്കിൽ ഗണപതി പിണങ്ങുമോ? ഈ പറയുന്നത് പോലെ ജീവിതത്തിൽ തമസുണ്ടാകുമോ, ഇരുട്ടുണ്ടാകുമോ, മൃത്യു ഉണ്ടാകുമോ? എന്ത് മണ്ടത്തരമാണ് നമ്മൾ ചിന്തിക്കുന്നത്. മൃത്യുഞ്ജയമന്ത്രം എന്ന് വിളിക്കുന്നൊരു മന്ത്രത്തെപ്പറ്റി കേട്ടിട്ടുണ്ടോ? ആരാണ് മൃത്യുഞ്ജയൻ? പരമേശ്വരനാണ്. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാത്. ആ പരമേശ്വരനാണ്. അദ്ദേഹത്തെ പൂജിച്ചാൽ എങ്ങനെയാണ് നിങ്ങൾക്ക് മൃത്യു ഉണ്ടാകുന്നത്, മരണം ഉണ്ടാകുന്നത്? പരമേശ്വരനെ പറ്റി പറയുന്നത് ദിവിസൂര്യ സഹസ്രസ്യ എന്നുള്ളതാണ്. 1000 സൂര്യന്മാർ ഒന്നിച്ച് ഉദിച്ചാലുണ്ടാകുന്ന പ്രകാശം പോലെ അത്രയും അധികം പ്രകാശ ജ്യോതിസാണ്, ജ്യോതിർലിംഗമാണ് പരമേശ്വരൻ. ആ പരമേശ്വരൻ മഹാദേവൻ ശിവൻ ഇരുട്ടാണ്. അദ്ദേഹത്തെ പൂജിച്ചാൽ, പഞ്ചാക്ഷരി ചൊല്ലിയാൽ ഈ ജീവിതത്തിൽ ഇരുട്ടുണ്ടാകുമെന്ന് പറയുന്നത് തികച്ചും അസംബന്ധമാണ്, അബദ്ധജടിലമാണ്, തെറ്റായ പരാമർശമാണ്. അതെനിക്ക് തോന്നുന്നു ഒരുപക്ഷെ സനാതനധർമ്മത്തെ തകർക്കാനായിട്ട് ശ്രമിക്കുന്ന ചില മതപരിവർത്തന ലോബികളൊക്കെ പണ്ട് ഇത്തരത്തിലുള്ള ചില പുസ്തകങ്ങളൊക്കെ അടിച്ചു വിട്ടിരുന്നു. നമശിവായ എന്ന് പറഞ്ഞാൽ മുടിഞ്ഞു പോകണേ എന്നാണ് അർത്ഥമെന്ന് പണ്ട് ഒരു പുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. അത് ചില പാതിരിമാർ മതപരിവർത്തനത്തിന് ശ്രമിക്കുന്ന ചില പ്രത്യേക കാറ്റഗറിയിലുള്ള മിഷണറിമാർ ഉണ്ടാക്കി വിട്ടതാണ്. നമശിവായ എന്നതിൻ്റെ അർത്ഥം തന്നെ നമിക്കുന്നു, ശിവം മംഗളകരമായത്, ഉണ്മയായത്, സത്യമായത്, ഏകമായത്, ജ്വലിക്കുന്നത്, പ്രകാശിക്കുന്നത്, ജ്ഞാനമായതെന്നാണ് അർത്ഥം. ആ ഉണ്മയായ സത്യമായ മംഗളകരമായ ഈശ്വരനെ ഞാൻ നമിക്കുന്നു എന്നുള്ളതാണ് സാമാന്യ അർത്ഥത്തിൽ ഓം നമശിവായ എന്ന മന്ത്രത്തിൻ്റെ അർത്ഥം. ഇനി സപ്തകോടി മഹാമന്ത്രങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് പഞ്ചാക്ഷരി എന്ന ഋഷികളും ഗുരുക്കന്മാരും വേദവും ഇതിഹാസവും നമ്മളോട് പറയുന്നു. ഓം നമശിവായ എന്നുള്ളത് പരമേശ്വരൻ്റെ മന്ത്രമാണ്, പരമഗുരുവിൻ്റെ മന്ത്രമാണ്, ഋഷികൾ ജപിക്കുന്ന മന്ത്രമാണ്, ചൊല്ലുന്നയാളെ ഋഷിയാക്കുന്ന മന്ത്രമാണ്, അനേക ജന്മങ്ങളിലെ പാപങ്ങളും അജ്ഞാനങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും നീക്കുന്നതായിരിക്കുന്ന മന്ത്രമാണ്, ധനധാന്യ സമ്പദ്സമൃദ്ധിയും ആയുരാരോഗ്യ ഐശ്വര്യവും ഉണ്ടാക്കുന്ന മന്ത്രമാണ് ഓം നമഃശിവായ. പ്രത്യേകിച്ച് ഗുരു ഉപദേശമില്ലാതെ ഏതൊരാൾക്കും ചൊല്ലാൻ പറ്റുന്ന മന്ത്രമാണ് നമഃശിവായ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മന്ത്രത്താൽ പരാമർശിക്കപ്പെടുന്ന പരമേശ്വരൻ ശിവൻ തമോ ഗുണമൂർത്തിയാണെന്നും ആ ദേവനെ സ്മരിച്ചാൽ ജീവിതത്തിൽ തമസുണ്ടാകുമെന്നും മൃത്യു ഉണ്ടാകുമെന്നും മൃത്യുവിനെ അകറ്റുന്ന മൃത്യുഞ്ജയനായ പരമേശ്വരൻ മൃത്യുവിനെ ഉണ്ടാക്കുമെന്ന് പറയുന്നതൊക്കെ എന്ത് അബദ്ധജടിലമാണെന്ന് ഒന്ന് നിങ്ങളുടെ യുക്തി കൊണ്ട്, നിങ്ങളുടെ ബുദ്ധി കൊണ്ട് നിങ്ങളതിനെപ്പറ്റി ഒന്ന് ആഴത്തിൽ ചിന്തിച്ചു നോക്കുക. എല്ലാ ദേവന്മാരും അവതാരങ്ങൾ പോലും ജപിച്ചിരുന്ന മന്ത്രമാണ് ഓം നമഃ ശിവായ. നമ്മളുടെ ഗുരുപരമ്പരാ സമ്പ്രദായം തുടരുന്നത് തന്നെ ശിവനിൽ നിന്നാണ്. സദാശിവസമാരംഭാം ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. മഹാദേവനിൽ നിന്ന് ആരംഭിച്ച് ശങ്കരാചാര്യർ മധ്യമമായി എൻ്റെ ഗുരു വരെ എത്തി നിൽക്കുന്ന ആചാര്യന്മാരെ ഗുരുക്കന്മാരെ വന്ദിക്കുന്നു എന്നുള്ളതാണ് ഗുരുപരമ്പര ശ്ലോകം തന്നെ. ആദ്യ ഗുരു എന്ന് പറയുന്നത് പരമശിവൻ്റെ തന്നെ ശക്തി ചൈതന്യമായ ദക്ഷിണാമൂർത്തിയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ജ്ഞാനത്തിൻ്റെ മൂർത്തി.
അപ്പോൾ അറിവിൻ്റെ, ജ്ഞാനത്തിൻ്റെ, ഭൗതികാത്മീയ അഭിവൃദ്ധിയുടെ ദേവനായിരിക്കുന്ന പരമേശ്വരനെ, 1000 സൂര്യന്മാരെ പോലെ തിളങ്ങുന്ന പരബ്രഹ്മം ജീവിതത്തിൽ ഇരുട്ടുണ്ടാക്കും, തമസ്സുണ്ടാക്കും, മൃത്യുണ്ടാക്കും എന്നൊക്കെ പറയുന്നത് വളരെ കഷ്ടമാണ് ഇത്തരത്തിലുള്ള ചിന്താഗതികൾ തന്നെ. പിന്നെ നിങ്ങൾ വിഷ്ണുവിനെ ആരാധിച്ചാലും ഗണപതിയെ ആരാധിച്ചാലും ദേവിയെ ആരാധിച്ചാലും ഒക്കെ പഞ്ചാക്ഷരി ജപിക്കാം, കുണ്ഡലിനി ക്രിയകൾ ചെയ്യാം. ഏകമായ ശക്തിയുടെ വിഭിന്ന രൂപങ്ങളാണ്. നമ്മൾ പലപ്പോഴും ക്ലാസ്സുകളിൽ ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ മറുപടി പറയാറുണ്ട്. ഉദാഹരണം നമ്മൾ പറയാറുള്ളത്, ഇപ്പോൾ സൂര്യൻ പ്രപഞ്ചത്തിൻ്റെ, നമ്മളുടെ ഭൂമിയുടെ ആ ഒരു ലോ അനുസരിച്ചിട്ട് സൂര്യനാണ്, അല്ലെ, സൂര്യൻ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു പ്രപഞ്ച സംവിധാനത്തെ പറ്റിയിട്ടാണ് നമ്മൾ പഠിച്ചത്. സൂര്യൻ, അതിനെ ചുറ്റുന്ന നക്ഷത്രങ്ങൾ, അതിലൊരു നക്ഷത്രമായിരിക്കുന്ന അതിലെ ഒരു ഗ്രഹമായിരിക്കുന്ന ഭൂമിയിലാണ് നമ്മൾ ജീവിക്കുക. അപ്പോൾ സൂര്യൻ്റെ പ്രകാശം കൊണ്ടിട്ടാണ് ചന്ദ്രനും മറ്റ് താരാഗണങ്ങളും നക്ഷത്രങ്ങളുമൊക്കെ പ്രകാശിക്കുന്നത്. സൂര്യനില്ലെങ്കിൽ ചന്ദ്രന് വെളിച്ചമില്ല, നക്ഷത്രങ്ങൾക്ക് പ്രകാശമില്ല. പരമേശ്വരൻ എന്ന സൂര്യൻ്റെ പ്രകാശം കൊണ്ടിട്ടാണ് മറ്റെല്ലാ ദേവതകളും പ്രകാശിക്കുന്നത്. പരമേശ്വരൻ എന്ന സൂര്യനില്ലെങ്കിൽ മറ്റ് ദേവതകളില്ല എന്നുള്ളതാണ് ശൈവാഗമ സിദ്ധാന്തത്തിൽ പറയുന്നത്. കാശ്മീരി ശൈവസത്തിലും തൃക്കാ സിദ്ധാന്തത്തിലും സ്വരയോഗ മാർഗത്തിലും കുണ്ഡലിനി ക്രിയാ മാർഗത്തിലും ശരനൂൽ മാർഗത്തിലും അങ്ങനെ ശൈവാംശമായിരിക്കുന്ന എല്ലാ സിദ്ധാന്തങ്ങളും പറയുന്നു മഹേശ്വരനാണ്, പരമേശ്വരനാണ് ആ ജ്വലിക്കുന്ന സൂര്യൻ. മറ്റ് ദേവതകളെല്ലാം നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങൾ പ്രകാശിക്കണമെങ്കിൽ പരമേശ്വരൻ വേണം. നിങ്ങൾക്ക് മനസ്സിലാകുന്ന മറ്റൊരു ഉദാഹരണം പറയാം. മന്ത്രശാസ്ത്രത്തിലേക്ക് വന്നാൽ മന്ത്രത്തിൽ നാമമന്ത്രങ്ങളുണ്ട്, ബീജമന്ത്രങ്ങളുണ്ട്, വേദമന്ത്രങ്ങളുണ്ട്. അതുപോലെ തന്നെ വിവിധ തലങ്ങൾ മന്ത്രശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഈ മിക്ക മന്ത്രങ്ങളും 90% മന്ത്രങ്ങളും ആരംഭിക്കുന്നത് എന്ത് ജപിച്ചുകൊണ്ടിട്ടാണ്? പ്രണവം ജപിച്ചുകൊണ്ടിട്ടാണ്, ഓംകാരം ജപിച്ചിട്ടാണ്. ഓം നമ ശിവായ, ഓം ശ്രീ മഹാഗണപതയേ നമ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം ശ്രീ ലളിതാംബികായ നമ, ഓം ശ്രീ ഷൺമുഖായ നമ, ഓം സൂര്യായ നമ. എല്ലാത്തിനു മുമ്പിലും ഓമില്ലേ? എന്തിനീ ഓം ചേർക്കുന്നത്? ഓംകാരം എന്നത് പരമേശ്വരൻ്റെ പരബ്രഹ്മത്തിൻ്റെ ബീജാക്ഷരിയാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ നാദമാണ് ഓംകാരം എന്ന് പറയും. ഋഷികൾ അഗാധമായ ധ്യാനത്തിൽ ശ്രവിക്കുന്ന നാദബ്രഹ്മം, നാദബ്രഹ്മത്തിലൂടെ നാദബ്രഹ്മയോഗം എന്നുള്ളൊരു ടെക്നിക്ക് പോലും യോഗരഹസ്യങ്ങളിലുണ്ട്. അത് പരമശിവൻ്റെ പരബ്രഹ്മത്തിൻ്റെ സ്പന്ദനമാണ് ഓംകാരം എന്നുള്ളത്. ആ ഓം ചേർത്തിട്ടാണ് വിഷ്ണുവിൻ്റെ മന്ത്രം ജപിക്കുന്നത്, ദേവിയുടെ മന്ത്രം ജപിക്കുന്നത്, ഇല്ലേ? അപ്പോൾ പരമേശ്വരനെ സ്മരിച്ചാൽ മാത്രമേ, പരമേശ്വരനാകുന്ന സൂര്യനുണ്ടെങ്കിൽ മാത്രമേ മറ്റ് ദേവതകളും പ്രകാശിക്കൂ. അപ്പോൾ കുണ്ഡലിനി ക്രിയ ചെയ്യാൻ അല്ലെങ്കിൽ ശിവമാർഗത്തിലേക്ക് വരാൻ വൈഷ്ണവ മാർഗമോ ശാക്തേയ ഉപാസനയോ ഗണപതിയുടെ ഉപാസനയോ ഒന്നും തടസ്സമല്ല. ഏകം സദ്വിപ്രാ ബഹുധാ വദന്തി, ഉള്ളതൊന്നാണ്, അതിനെ പലതായിട്ട് പറയുന്നു. നമ്മൾ നല്ലൊരു മഞ്ഞുകാലത്ത് നമ്മളുടെ പാടവരമ്പത്തിലേക്ക് ഇറങ്ങിയാൽ പുൽനാമ്പുകളിൽ അനേകം മഞ്ഞുതുള്ളികൾ കാണാം, തുഷാരബിന്ദുക്കൾ കാണാം. അപ്പോൾ മുകളിൽ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ ഓരോ മഞ്ഞുതുള്ളികളിലും ആ സൂര്യൻ്റെ പ്രതിബിംബം ഉണ്ടാവും, പ്രതിഫലനം ഉണ്ടാവും. ഓരോ മഞ്ഞുതുള്ളികളിലും ഓരോ കുഞ്ഞു സൂര്യന്മാരെ നമുക്ക് കാണാൻ പറ്റും.
യഥാർത്ഥത്തിൽ സൂര്യൻ ഒന്നേ ഉള്ളൂ, അത് മുകളിലുള്ള സൂര്യനാണ്. നമ്മളീ കാണുന്ന പ്രതിബിംബങ്ങളാണ്. തുഷാരബിന്ദുക്കളിൽ മഞ്ഞുതുള്ളികളിൽ നമ്മൾ കാണുന്ന പ്രതിബിംബങ്ങളാണ് മറ്റനേകം സൂര്യന്മാർ. എന്നതുപോലെ നമ്മളീ കാണുന്ന എല്ലാ ദേവതാശക്തികളും പരമേശ്വരനാകുന്ന സൂര്യൻ്റെ പ്രതിഫലനങ്ങളാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇഷ്ടദേവത ഉണ്ടായിക്കോട്ടെ, ഇഷ്ടദേവതയുടെ മന്ത്രം നിങ്ങൾ ജപിച്ചോളൂ. വിഷ്ണുവിനെ ആരാധിച്ചാലും ഗണപതിയെ ആരാധിച്ചാലും ഏതിനെ ആരാധിച്ചാലും ശൈവ സമ്പ്രദായത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതമാണ്. കുണ്ഡലിനി ക്രിയയോ വജ്രശക്തികലയോ ശിവമാർഗമോ പിന്തുടരുന്നതിന് ഒരിക്കലും നിങ്ങളുടെ ഇഷ്ടദേവതാ ഉപാസന മുടക്കേണ്ടതില്ല. ആ ഉപാസനാക്രമം പിന്തുടർന്ന് തന്നെ നിങ്ങൾക്ക് കുണ്ഡലിനി ക്രിയാമാർഗങ്ങളിലേക്ക് വരാവുന്നതാണ്. മനസ്സിലായി എന്ന് കരുതുന്നു. നമസ്തേ. ഓം നമഃ ശിവായ.